പക്ഷെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ, അതായത് സ്വാതന്ത്ര്യ സമരം നമുക്ക് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഇന്ന് കാണുന്ന രീതിയിൽ ഇന്ത്യയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ജീവിതം മുഴുവൻ ഹോമിച്ച ഈ രാഷ്ട്രത്തിന്റെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിജിയെ കൊലപ്പെടുത്തിയ നാഥുറാം വിനായക ഗോഡ്സെ എന്ന ഈ രാജ്യം എല്ലാ കാലത്തും ഒന്നാം നമ്പർ ഭീകരവാദിയായി കാണുന്ന ആളിനെ വളരെ എന്താണ് മ്ലേച്ഛമായ രീതിയിൽ ന്യായീകരിക്കുകയും ഈ പറയുന്ന ഒരു രാജ്യത്തിന്റെ, അതായത് ഈ പറയുന്ന രാജ്യത്തിന്റെ നമ്മുടെ സ്വത്വത്തെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഈ പറയുന്ന സ്വാതന്ത്ര്യ സമര പൈതൃകത്തെ വളരെ തെറ്റായി വൈകൃതമായി പൊതുമാധ്യമത്തിലൂടെ എന്താണ് ആക്ഷേപിക്കുകയും ചെയ്ത ഒരാളെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇത്തരത്തിലൊരു ഉന്നതമായ ഒരു പദവിയിലേക്ക് എന്ത് ചെയ്തേക്കുന്നത്, പുനഃപ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് അവരുടെ യോഗ്യത എന്ന് നമ്മൾ ഏതൊരാൾക്കും പെട്ടെന്ന് മനസ്സിലാകും. എന്താണ്? ഗാന്ധി നിന്ദ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ യോഗ്യതയാക്കി എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരാളെ എന്താണ് ഒരു പരസ്യമായി അല്ലെങ്കിൽ ഒരു ഖേദപ്രകടന പ്രകടനം പോലും എന്തില്ല, ഒരു നടപടിക്ക് വിധേയമാകേണ്ട അല്ലെങ്കിൽ വിവിധ പരാതികൾ ഇതുമായി നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു ഉന്നതമായ ഒരു പോസ്റ്റിലേക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, എടുത്തു വെച്ചിട്ടുള്ളത്. ഇത് തീർച്ചയായിട്ടും കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം ഈ രാജ്യത്തിന്റെ പൈതൃകത്തെ തകർക്കുവാൻ, ഈ രാജ്യത്തിന്റെ സാംസ്കാരികമായിട്ടുള്ള കേന്ദ്രങ്ങളെ തകർക്കുവാൻ, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർക്കുവാനുള്ള സംഘടിതമായിട്ടുള്ള ശ്രമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാ കാലഘട്ടത്തിലും നമുക്ക് ഫാസിസത്തിന്റെ കടന്നുകയറ്റത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ എല്ലാ ഫാസിസ്റ്റ് ശക്തികളും ആദ്യം തന്നെ എന്താണ് അവരുടെ കൈപ്പിടിയിലേക്ക് ഒതുക്കുന്നത് എന്താണ്, വിദ്യാഭ്യാസ മേഖലയാണ് എന്ത് ചെയ്യുന്നത്, അവരുടെ കൈപ്പിടിയിലേക്ക് ഒതുക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമുക്ക് ഇതിനെ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, കാണത്തുള്ളൂ. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം രാജ്യത്തിന്റെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് രാജ്യത്തിന്റെ എതിരെ, അതായത് ഈ പറയുന്ന രാഷ്ട്രപിതാവിനെ അപമാനിക്കുന്നവർക്കും അല്ലെങ്കിൽ രാജ്യത്തിന്റെ മതേതരത്വത്തെ തള്ളിപ്പറയുന്നവർക്കും അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഈ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ വൈകൃതമാക്കി മാറ്റുവാനുമുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേരളം പോലെയുള്ള ഒരു സമൂഹത്തിൽ വളരെ ജാഗ്രതയോടുകൂടി നമ്മൾ എന്താണ് ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ്. നമുക്ക്.